പ്രിയപ്പെട്ട K S R T സിയിലെ സഹപ്രവർത്തകരെ, സ്വതന്ത്രരാകാൻ പോകുന്നവരും സ്വതന്ത്രന്മാരും യാതൊരു യൂണിയനിലും ഇല്ലാത്ത ആളുകളുമായ ജീവനക്കാരോടാണ് ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത്. ഒരു യൂണിയൻ്റെയും ആവശ്യമില്ല K S R T സിയിൽ നിലനിന്ന് പോകാൻ എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിരുന്നു, എൻ്റെ ഒരു കേസിൻ്റെ വിധിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അത്രയും വലിയൊരു വീഡിയോ ആകുമ്പോഴത്തേക്ക് ദീർഘിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കണ്ടുകൊണ്ടാണ് അത് മറ്റൊരു വീഡിയോയിലും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാര്യം ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ K S R T സിയിലെ അധികാരികൾ അധികാരികൾ എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും controlling inspector, ticket checking inspector ഇവരൊക്കെയാണ് അധികാരികളെന്ന് നിങ്ങൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചേക്കാം. കണ്ടക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർ അധികാരികളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മേലുദ്യോഗസ്ഥരാണ്. ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഇവരാരും നിങ്ങളുടെ മേലുദ്യോഗസ്ഥരല്ല എന്ന കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇവർ ചെയ്യുന്ന നെറികേടുകളെ ഒറ്റയ്ക്ക് നിന്ന് ചലഞ്ച് ചെയ്താലും വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ K S R T സിയിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, എൻ്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് കേസിന് പോകുന്നത്. കേസിന് പോകുമ്പോൾ എൻ്റെ യൂണിയനിലുള്ള ആളുകളും എഫ് എഫ് ജെ പോലുള്ള സംഘടനയിലുള്ള ആളുകളും അതിന് നമുക്ക് എത്ര ശതമാനം വിജയിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആശങ്കാകുലരായിരുന്നു. എന്നാൽ മുന്നോട്ട് പോവുക എന്ന് ഇവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യങ്ങൾ. സ്വതന്ത്രമായി നിൽക്കുന്ന നമുക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ പോലും തയ്യാറായി മുന്നോട്ട് വന്നവരുണ്ട്. നിങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും മതി, തരാം എന്ന് പറഞ്ഞ ഒരുപാട് നല്ല മനസ്സുകളും, എന്നാൽ നീ ഒരു വിവരാവകാശ പ്രവർത്തകനായതുകൊണ്ട് നിനക്ക് ഇത് തന്നെ വേണം എന്ന് പറഞ്ഞ ബി എം എസ്സുകാരനും, തീജ്വാല എന്ന ഒരു ഗ്രൂപ്പ് ചങ്ങനാശ്ശേരി ബേസ് ചെയ്തുകൊണ്ട് അതിൽ ഒരു വർഗീയ പരാമർശം നടത്തി അതിന് മറുപടി കൊടുത്തപ്പോൾ വിജയിക്കാൻ ചാൻസ് ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് ചുമ്മാതല്ല നിനക്ക് സസ്പെൻഷൻ കിട്ടിയത്. അതായത് നമ്മുടെ ബസ്സിൽ കയറുന്ന യാത്രക്കാരൻ അൺസ്റ്റോപ്പ് നിർത്തിയില്ലെങ്കിൽ പറയുമല്ലോ നിനക്ക് ശമ്പളം കിട്ടാത്ത വെറുതെ അല്ലെന്ന്. അതേ രീതിയിൽ പറഞ്ഞ ബി എം എസ്സുകാരനും ഇത് ഇപ്പം മനസ്സിലായോ, ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ളവന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞ ചടയമംഗല ഡിപ്പോയിലെ വി എസും ഒക്കെ കേൾക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത്തരം ആളുകൾ, ഇത്തരം യൂണിറ്റ് അത് ആഘോഷമാക്കിയ സി യു ടിക്കാരനും I N T U സിക്കാരനും ഒക്കെ വേണ്ടിയാണ് ഈ ഇത്രയും വലിയ ത്യാഗം, ഏകദേശം ഒരു വർഷത്തോളം ത്യാഗം സഹിച്ച് ഈ പരിപാടി വിജയമോ പരാജയമോ എന്തും നോക്കാതെ അത് മുന്നോട്ട് പോയതും, അൺആതറൈസ്ഡ് ആബ്സെൻ്റ് ആയാൽ പുറത്താകുമെന്ന് അറിഞ്ഞിട്ട് പോലും അതിനെ ചലഞ്ച് ചെയ്യാനായിട്ട് മുന്നോട്ട് പോയതും നിങ്ങൾക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടി മാത്രമല്ല. അതിൽ നൂറ് ശതമാനം വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരും എനിക്ക് തന്ന സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയും കൂടെ ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കാരണം K S R T സിയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് എ ഷാജിയാണ് എന്നെ സസ്പെൻഡ് ചെയ്തതും മാളയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതും. K S R T സിയിലെ executive director Shaji K S R T സിയിലെ കണക്കപ്പുള്ള മാത്രമാണ്. കണക്ക് നോക്കാൻ കൊണ്ടുവന്ന ആൾ, K S R T സിയിലെ കണക്ക് നോക്കാൻ കൊണ്ടുവന്ന ആളാണ്. അദ്ദേഹത്തിന് വിജിലൻസിൻ്റെ അധിക ചുമതല നൽകി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ K S R T സിയിലെ സസ്പെൻഷനോ ഡിസിപ്ലിനറി ആക്ഷനോ എടുക്കുന്നതിന് K S R T സിയിലെ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അതിൻ്റെ അധികാരം എം ഡിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരധികാരം ഒരധികാരി മറ്റൊരാൾക്ക് കൈമാറിയാൽ ആ അധികാരം ഇനി ഒരാൾക്ക് കൈമാറം ചെയ്യാൻ പാടില്ല എന്ന ഒരു നിയമം ഇന്ത്യയിലുണ്ട്. നമ്മൾ അറിഞ്ഞുകൂടാത്തൊരു നിയമം. എൻ്റെ വക്കീൽ ആദ്യം കണ്ടെത്തിയത് ആ നിയമമാണ്. അതിൻ്റെ സാധുത വെച്ചാണ് നമ്മൾ കേസിന് പോയത്. കാരണം എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസിന് സസ്പെൻഡ് ചെയ്യാനോ ട്രാൻസ്ഫർ പണിഷ്മെൻറ്റ് ചെയ്യാനോ ട്രാൻസ്ഫർ അടിക്കാനോ അനുവാദം അനുവദിക്കുന്നില്ല, നിയമം അനുവദിക്കുന്നില്ല. അദ്ദേഹത്തിന് ഈ പരിപാടികൾ പൂർത്തീകരിച്ച് എം ഡിയിലേക്ക് ചേംബറിലേക്ക് വിടാൻ മാത്രമേ ഇതുള്ളൂ. അപ്പം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം നടപടികൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോടതിയെ സമീപിക്കണം. അതിനുള്ള എല്ലാ പരിപാടികളും എല്ലാ സഹായങ്ങളും, സാമ്പത്തിക സഹായമല്ല കേട്ടോ, ചിലപ്പോൾ ചോദിച്ചാൽ അതും തരും, അല്ലാതെ ഉള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ലഭ്യമാക്കാൻ നമ്മ എനിക്ക് കഴിയും. ഇന്ന് ഏകദേശം ഒരു മുപ്പത്തി ആറ് ഓളം അഡ്വക്കേറ്റന്മാർ എൻ്റെ നല്ല സുഹൃത്തുക്കളായിട്ടുണ്ട്. ഏത് രീതിയിലും സഹായിക്കാൻ, അധികം പണമോ അല്ലെങ്കിൽ ലാഭമോ നോക്കാതെ സഹായിക്കാൻ കൂടെ ഉണ്ടെന്ന് ഉള്ള ഒരു അഹങ്കാരം കൂടി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അവരെല്ലാവരും നിങ്ങളെ സഹായിക്കും. നമ്മളുടെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞ് അത് മനസ്സിലാക്കിക്കൊണ്ട് ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മളെ സഹായിച്ച ഒരുപാട് വക്കീലന്മാരുണ്ട്, ഒരുപാട് നിയമോപദേശം തന്ന ആളുകളുണ്ട്. ഇവരെല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട്. K S R T സിക്കാരൻ്റെ അവസ്ഥ, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ല സാർ എന്ന് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലെ ലേബർ കമ്മീഷനോട് പറയുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്, ദിലീപേ വളരെ കഷ്ടമാണ് നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞ യൂണിയൻ്റെ നേതാക്കന്മാർ പോലും തിരുവനന്തപുരത്തുണ്ട്. അവർ പോലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം കേസ് കെട്ടൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടണം. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏത് വിഭാഗം ജീവനക്കാരനായിക്കോട്ടെ, കണ്ടക്ടർ ആവട്ടെ, ഡ്രൈവർ ആവട്ടെ, മെക്കാനിക് ആവട്ടെ, മിനിസ്റ്റീരിയൽ ആവട്ടെ, ആരായാലും, ഈവൻ സി എൽ ആർ ആയിക്കോട്ടെ, ആരായാലും സഹായിക്കാൻ നമ്മൾ തയ്യാറാണ്. വെൽഫെയർ അസോസിയേഷൻ എന്ന സംഘടന എനിക്ക് നൽകിയ സപ്പോർട്ടും ആ സംഘടന എന്നെ ഞാനാക്കി നിന്ന് ഫൈറ്റ് ചെയ്യാൻ, സ്വയം ഫൈറ്റ് ചെയ്യാൻ പഠിപ്പിക്കുകയും എന്നൊരു ഫൈറ്ററാക്കി മാറ്റുകയും ഇന്ന് നിങ്ങളോടൊപ്പം സംസാരിക്കാൻ, ഇത്രയും നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കഴിവ് തന്ന എൻ്റെ വെൽഫെയർ അസോസിയേഷൻ എന്ന സംഘടനയും അതിലെ ആ പ്രവർത്തകരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നിങ്ങൾ ഓരോരുത്തരും സ്വതന്ത്രരായി ചിന്തിക്കുക. നിങ്ങളെ ആർക്കും, ഒരു യൂണിയൻകാർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങളെ ട്രാൻസ്ഫർ അടിക്കും എന്നുള്ളൊരു ഭീഷണിപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. ആ ഭീഷണിയിൽ നിങ്ങൾ വീഴുകയും ചെയ്തു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടക്ടർമാരുടെ ട്രാൻസ്ഫർ ഇവരാദ്യം നടത്തി തലങ്ങും വിലങ്ങും അടിച്ചപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഭയന്നു. ഭയന്നതിന് ശേഷം മാസവരി കട്ട് ചെയ്ത കംപ്ലീറ്റ് കണ്ടക്ടർമാരും യൂണിയൻകാർക്ക് സറണ്ടറായി. കൊടുക്കാനുള്ള കംപ്ലീറ്റ് മാസവരി കുടിശ്ശികയും തിരിച്ചു കൊടുത്തുകൊണ്ട് അവർ തിരിച്ചു കയറി. ഉടൻ ഡ്രൈവർക്ക് വന്നു. ഡ്രൈവർക്ക് വന്നപ്പോഴത്തേക്ക് ഡ്രൈവറെയും കൃത്യമായ മാസവരി അവർ പിടിച്ചു വാങ്ങി. ഇത് മാനേജ്മെൻറ്റും യൂണിയനും തമ്മിലുള്ള ഒരു ധാരണയായിരുന്നു, നിങ്ങളെ ഇത്തരം ദൂരേക്ക് അടിക്കുമ്പോൾ നിങ്ങൾ തിരിച്ച് വീണ്ടും യൂണിയൻ്റെ അടിമകളായി മാറും എന്നുള്ളതിന്. അപ്പോൾ അതിന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ രണ്ടായിരത്തി എട്ടിലെ ചടയമംഗലം ഡിപ്പോയിൽ ജോലിക്ക് കയറിയ ഒരു ജീവനക്കാരനാണ്. ഇന്നും ചടയമംഗലം ഡിപ്പോയിൽ തന്നെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഇനിയും ചടയമംഗലം ഡിപ്പോയിൽ ആയിരിക്കും ഞാൻ ജോലി ചെയ്യുന്നത്. കാരണം എനിക്ക് ഒരു യൂണിയൻ്റെയും സപ്പോർട്ട് ആവശ്യമില്ല. എനിക്ക് വേണ്ട നിയമോപദേശങ്ങൾ തരാൻ എൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ എൻ്റെ നിങ്ങൾ ഓരോരുത്തരും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സഹായിച്ച് നിങ്ങൾ ഓരോരുത്തരും ഉള്ളിടത്തോളം കാലം എനിക്ക് ആരെയും ഭയമില്ല. നിങ്ങൾ കൊല്ലും, കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാവില്ല.